ഹായ് ഫ്രണ്ട്സ്, Sajan's കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മേരി സ്നാക്സ് സെൻറ്ററിലാണ്. അവിടുത്തെ വിവിധ തരങ്ങളായിട്ടുള്ള പലഹാരങ്ങൾ കാണാനും അത് കൂടുതൽ അറിയാനും മേടിക്കാനും അതിൻ്റെ ടേസ്റ്റുകൾ നോക്കുവാനും ആയിട്ടാണ്. ഇതൊരു നാടൻ സംരംഭമാണ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന നല്ല ഒരു സംരംഭമാണ്. ഇതൊന്ന് കാണാനും സന്ദർശിക്കാനുമായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. വരൂ, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
കടലമാവ് ഇരുന്നൂറ്റി അൻപത്,
ഞാൻ അവിടെ ചെല്ലുമ്പോൾ തന്നെ പക്കാവടയുടെ നിർമ്മാണത്തിലാണ് അവരായിരിക്കുന്നത്.
കായപ്പൊടി രണ്ട് നുള്ള്,
പക്കാവട എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യപ്രകാരം കുറച്ച് എടുത്ത് ഒന്ന് കാണിച്ചു തരികയാണ്.
മുളക് പൊടി കാൽ ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഇഞ്ചി, പെരുംജീരകം, വെളുത്തുള്ളി എന്നിവ അരച്ച് പേസ്റ്റാക്കിയത് ആവശ്യത്തിന് ഉപ്പ്.
അപ്പം നമുക്ക് നോക്കാം. പക്കാവട രുചികരമായിട്ടുള്ള നാടൻ പക്കാവട വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് നമുക്ക് കാണിച്ചു തരുന്നത്.
ഈ കുഴച്ചെടുക്കുകയാണ്. ഉപ്പും വെള്ളവും ആവശ്യത്തിന്.
ചെറിയ ചൂടുവെള്ളം.
ചൂടുവെള്ളം ഉപയോഗിക്കാം.
പക്കാവട വളരെ രുചികരമായിട്ടുള്ള പക്കാവടയാണ്.
നല്ലവണ്ണം കുഴച്ചെടുക്കുക.
അതിൻ്റെ മാവ് ഇപ്പോൾ കലക്കിക്കൊണ്ടിരിക്കുകയാണ്.
പക്കാവടയുടെ മാവിൻ്റെ പരുവം ഇതാണ്.
മാവിൻ്റെ ഈ പരുവമാണ് പക്കാവട ഉണ്ടാക്കാനുള്ള ആ മാവിൻ്റെ ആ ടെക്സ്ചർ.
എണ്ണ
കൂടാതെ ഇവിടെ മാവുണ്ട ലഭിക്കും, അവൽ വിളയിച്ചത്, പക്കാവട മിക്സർ ഉണ്ടാക്കി നൽകും ഓർഡർ അനുസരിച്ച്.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു ആവശ്യത്തിന്.
കൂടാതെ മുന്തിരിക്കൊത്ത് ഇവിടെ ലഭിക്കുന്നതാണ്.
കറിവേപ്പില എണ്ണയുടെ സ്മെല്ല് മാറുന്നതും നല്ല ഫ്ലേവർ ഉണ്ടാകാനുമായിട്ടാണ് ഈ കറിവേപ്പില ഇട്ടിരിക്കുന്നത്.
കപ്പ വറുത്തതും ഏത്തയ്ക്ക ചിപ്സും ഇവിടെ ലഭ്യമാണ്. അച്ചപ്പം ഇവിടെ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി നൽകുന്നതാണ്. കുഴലപ്പം ഉണ്ടാക്കി നൽകുന്നതാണ്. കൂടാതെ അച്ചാർ ഐറ്റംസിൽ മീനച്ചാറ്, ബീഫ് അച്ചാറ്, നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്, നെല്ലിക്ക അച്ചാറ്, ക്യാരറ്റ് അച്ചാറ്, ബീറ്റ്റൂട്ട് അച്ചാറ്, ഇരുമ്പൻ പുളിയുടെ അച്ചാറ്, അങ്ങനെ വിവിധ ഐറ്റങ്ങൾ ഉണ്ടാക്കി തരുന്നതായിരിക്കും.
ഇങ്ങനെ പക്കാവടയുടെ മാവ് തിളച്ച എണ്ണയിലോട്ട് ഇട്ടിരിക്കുകയാണ്. ഇടയ്ക്കൊന്ന് മറിച്ചിടണം, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നല്ല ഒരു പാകത്തിന് മൂപ്പാകുമ്പോൾ നമുക്ക് എടുക്കാം.
കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് വേണേലും തരുന്നതായിരിക്കും. ഗൂഗിൾ പേ വഴി പൈസ കൊടുക്കാവുന്നതാണ്.
ഇനി സാധനം മൂത്തിരിക്കുകയാണ്, നമുക്കിനി കോരിയെടുക്കാം.
ഗൂഗിൾ പേ നമ്പർ വീഡിയോയുടെ അവസാനം നൽകുന്നതായിരിക്കും. ഇപ്പോൾ പക്കാവട ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
നമ്മൾ
വീണ്ടും നമ്മൾ
വീണ്ടും അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
പക്കാവടയുടെ മാവ് തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
മേരി സ്നാക്സ് സെൻറ്റർ, മാന്നാർ, ചെന്നിത്തല. ഇതൊരു വീട്ടിൽ ഉണ്ടാക്കുന്നതാണ്.
ജസ്റ്റ് ഇങ്ങനൊന്ന് കറക്കി കൊടുക്കണം.
സ്ത്രീകൾ മാത്രം ഉണ്ടാക്കുന്ന ഒരു ചെറിയ സംരംഭമാണ്.
മൂപ്പ് എല്ലായിടത്തും ആകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അവരെ നമുക്ക് ഏവർക്കും സഹായിക്കാം.
എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്? എന്തൊക്കെ എസൻസാണ് ഇതിൽ ചേർക്കുന്നത്?
ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം, അല്പം കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഇത്തിരി മഞ്ഞൾ പൗഡർ, പിന്നെ കരിയാപ്പില, അല്പം ഉപ്പ് എല്ലാം ചേർത്താണ് നമ്മളിത് എടുക്കുന്നത്.
ഇത് മാന്നാർ എന്നുള്ള സ്ഥലത്താണ് ഇത് ഈ സംരംഭം നിലകൊള്ളുന്നത്. ഓർഡർ അനുസരിച്ച് സാധനങ്ങൾ നിർമ്മിച്ച് നൽകുന്നതായിരിക്കും.
അത് മൂക്കുന്നതിന് മുമ്പ് കോരണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും.
നിങ്ങൾക്കാവശ്യമുള്ള ഐറ്റംസ്
ബ്രൗൺ കളറാകുമ്പോഴത്തേന് കോരിയെടുക്കണം.
നേരത്തെ പറഞ്ഞ് അത് ചെയ്യിച്ചെടുക്കാവുന്നതാണ്. പൈസ ഗൂഗിൾ പേ ആയിട്ട് നൽകാം. ദൂരെയുള്ളവർക്ക് അയച്ചു തരാനുള്ള സംവിധാനമുണ്ട്. ആ പോസ്റ്റൽ ചാർജ് കൂടെ എക്സ്ട്രാ വരുമെന്ന് മാത്രം.
ചെറുതായിട്ടിങ്ങനെ പൊടിച്ചിട്ട്
ചെറുതായിട്ട് പൊടിച്ചിടണം അല്ലേ?
പക്കാവടയുടെ വലുപ്പത്തിന്
ഓക്കെ.
അങ്ങനെ പക്കാവട ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അത് ഒടിച്ചെടുക്കുകയാണ്.
മുറിച്ചെടുക്കുക. ഇതിൻ്റെ എല്ലാം നന്നായിട്ട്
വളരെ രുചികരമായിട്ടുള്ള പക്കാവടയാണ്. അതേപോലെ എല്ലാം വളരെ രുചികരമായിട്ടുള്ളതാണ്. നല്ല നാടൻ മാവുണ്ടയുണ്ട്, അവൽ വിളയിച്ചുണ്ട്, മിക്സർ ഉണ്ട്, മുന്തിരിക്കൊത്ത് ആവശ്യക്കാർക്ക് അനുസരിച്ച് ഇവിടെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. കപ്പ ചിപ്സുണ്ട്,
ഇതാണ് നല്ല നാടൻ പക്കാവട.
ബനാന ചിപ്സുണ്ട്,
നല്ല കായ ഇഞ്ചി ചേർന്ന് നല്ല
അച്ചപ്പം, കുഴലപ്പം, അങ്ങനെയുള്ള ഐറ്റങ്ങൾ കൂടാതെ പുട്ടുപൊടിയും അപ്പപ്പൊടിയും ഇവിടെ ലഭ്യമാണ്. ഇപ്പോൾ ഉണ്ടാക്കിയ വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള ക്രിപ്സിയായ പക്കാവടയാണിത്.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നല്ല നാടൻ പക്കാവടയാണിത്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാം. നല്ല ടേസ്റ്റുള്ള നല്ല സൂപ്പർ പക്കാവടയാണ്. നല്ല കറുമുറാന്ന് നല്ല ക്രിപ്സി ആയിട്ടുള്ള പക്കാവടയാണ്. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ടേസ്റ്റ് പ്രത്യേകിച്ച് അറിയാനുണ്ട്. നല്ല സൂപ്പർ സാധനമാണ്. ഓക്കെ,
എല്ലാവരും മേടിച്ച് സഹായിക്കുക. ഇവിടെ ഇപ്പോൾ കാണുന്നത് മീനച്ചാറ്, നാരങ്ങ അച്ചാറ്, കപ്പ ചിപ്സ്, അപ്പപ്പൊടി,
പുട്ടുപൊടി
ഏത്തക്ക ചിപ്സ്. നല്ല ഒറിജിനൽ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്നതാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാം.
പക്കാവട, പുട്ടുപൊടി,
നല്ല എണ്ണയും
ഏത്തയ്ക്ക വറുത്തത് ഒറിജിനൽ വെളിച്ചെണ്ണയിൽ വറുത്തതാണ്. അപ്പപ്പൊടി, കപ്പ ചിപ്സ്, മീനച്ചാറ്, മാങ്ങ അച്ചാറ്. കൂടാതെ ആവശ്യമനുസരിച്ച് ബീഫ് അച്ചാറും മറ്റുള്ള അച്ചാറുകളും ചെയ്തു കൊടുക്കുന്നതാണ്. മേരീസ് സ്നാക്സ് ആൻഡ് അച്ചാർ ഒരു വീട്ടിലെ സംരംഭം ആണ്. ആൾക്കാർക്ക് ആവശ്യത്തിനനുസരിച്ച് ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
റൈസ് പൗഡർ.
താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഗൂഗിൾ പേ സൗകര്യമുണ്ട്.
ഈ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യാവുന്നതാണ്.
ദൂരെയുള്ളവർക്ക് അയച്ചു കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. പോസ്റ്റൽ ചാർജ് കൂടെ എക്സ്ട്രാ വരും എന്ന് മാത്രം.
മേരീസ് സ്നാക്സ് സെൻറ്ററിൽ നിന്നും സാധനങ്ങൾ ഓർഡർ അനുസരിച്ച് നൽകുന്നതായിരിക്കും. അതിനുള്ള വില ഈ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യാവുന്നതാണ്. നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് സാധനങ്ങൾ നൽകുന്നതായിരിക്കും. തനി നാടൻ കുടംപുളിയും ലഭ്യമാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ബായ് ബായ്.